നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികളും നോൺ മലയാളീസും എല്ലാം ഇഷ്ടപ്പെടുന്നൊരു കലാരൂപമാണ് chendamelam എന്നുള്ളത്. പലർക്കും chenda ഒരു കൗതുകവും ആവേശവും ഒക്കെയാണ്. പക്ഷേ ഈ പലരും ചെണ്ടയെപ്പറ്റി ചില വേർഡ്സുകൾ ഉച്ചരിക്കുമ്പോൾ അത് തെറ്റായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇനി ആ വേർഡ്സുകൾ യൂസ് ചെയ്യുമ്പോൾ അത് ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും പറയുന്നത് chenda എന്ന് പറഞ്ഞൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആയതുകൊണ്ട് അത് നമ്മൾ പ്ലേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ chenda പ്ലേ ചെയ്യുന്ന ഒരാളെ chenda വായിക്കുന്നു എന്നാണ് പറയുന്നത്. chenda അടിക്കുക എന്നൊരു വേർഡ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. chenda അടിക്കുകയല്ല, chenda നമ്മൾ അതിനകത്ത് ഓരോ നോട്ട്സ് ഉണ്ട്, അതിനെ വായ്ത്താരി എന്നാണ് പറയുന്നത്. ആ നോട്ട്സ് നമ്മൾ ചെണ്ടയ്ക്കകത്ത് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ chenda വായന അല്ലെങ്കിൽ ഒരാൾ chenda വായിക്കുന്നു എന്ന് പറയുക, chenda അടിക്കുന്ന കാണാൻ പോകുന്നു എന്നൊന്നും ഉള്ള വേർഡുകൾ ഉപയോഗിക്കാതിരിക്കുക ഒന്ന്. രണ്ടാമതായിട്ട് നിങ്ങളൊരു ചെണ്ടയിലൊരു പെർഫോമൻസ്, സോളോ പെർഫോമൻസ് ചെയ്യുകയാണെങ്കിൽ അത് chenda വായിക്കുന്നു എന്ന് മാത്രമേ പറയാവൂ, ഞാൻ chendamelam ചെയ്യുകയാണെന്ന് പറയരുത്. chendamelam എന്നുള്ള വേർഡ് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ chendamelam ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് 3 ഇൻസ്ട്രുമെൻ്റെങ്കിലും അതിനകത്ത് ഉണ്ടാവണം. ഒന്ന് chenda, 2 ഇലത്താളം, 3 വലന്തല. ഈ 3 ഇൻസ്ട്രുമെൻ്റെങ്കിലും ഉണ്ടെങ്കിലാണ് അത് chendamelam എന്നൊരു കാറ്റഗറിയിലോട്ട് വരുന്നുള്ളൂ. ഇനിയും 2 ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, കുറുങ്കുഴലും കൊമ്പും. ഈ 5 ഇൻസ്ട്രുമെൻ്റ് ഉള്ളപ്പോഴാണ് അത് chendamelam എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അറ്റ്ലീസ്റ്റ് ഈ 3 ഇൻസ്ട്രുമെൻ്റെങ്കിലും ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ chenda പെർഫോമൻസ് കാണുന്ന സമയത്ത് അവരെ chenda അടി സൂപ്പറായിരുന്നു ഇങ്ങനെയൊന്നും പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. 2, chenda സിംഗിളായിട്ട് വായിച്ചിട്ട് ഞാൻ chendamelam ചെയ്തു എന്ന് പറയാതിരിക്കാനും ശ്രമിക്കുക. മൂന്നാമതായിട്ട് ഒരാൾക്ക് ഒരു chenda വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് chenda വേണം എന്ന് പറയുക. പലരും എന്താണെന്ന് വെച്ചാൽ chendamelam എനിക്ക് വേണമെന്ന് പറയാറുണ്ട്. അവരുദ്ദേശിക്കുന്നത് ഒരു chenda വാങ്ങുക എന്നുള്ളതാണ്, പക്ഷേ chendamelam വേണം എന്നാണ് പറയുന്നത്. അവർക്ക് വാങ്ങേണ്ടത് ഒരു chenda മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വേർഡ്സ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി കൂടുതൽ ആൾക്കാരും, നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്കുകൾ വരുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഇനിയും മുമ്പോട്ട്.